A four സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീലങ്കയിൽ പോകാൻ നമ്മൾ കൊളംബോയിലാണ് വിമാനമിറങ്ങുന്നത്. ആദ്യം നമുക്ക് ഒരു സിറ്റി ടൂർ നടത്തിയാലോ? ലോട്ടസ് ടവർ, പേട്ട മാർക്കറ്റ്, അവിടുത്തെ റെഡ് മോസ്ക്, ഗംഗാരാമായ ടെമ്പിൾ, പിന്നെ കൊളംബോ ബീച്ചിലും പോവാം. ശ്രീലങ്കയിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പല മാർഗങ്ങളുണ്ട്. ഏറ്റവും ഉചിതമായ മാർഗം ഒരു കാർ ഡ്രൈവറോടുകൂടി വാടകയ്ക്കെടുത്ത് ശ്രീലങ്ക കറങ്ങുന്നതായിരിക്കും. ശ്രീലങ്കയിലെ മിക്ക സ്ഥലങ്ങളിലും നമ്മുടെ കേരളത്തിലെ പോലെ ബസ് സർവീസുകൾ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ശ്രീലങ്കയിലെ പിന്നാവാല എലിഫന്റ് ഓർഫണേജ് ആണ്. ശ്രീലങ്കയിലെ കാടുകളിലും പരിസരങ്ങളിലും അലഞ്ഞു തിരിയുന്ന അനാഥരായ ആനകളെ സംരക്ഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സ്ഥാപിതമായ ഒരു എലിഫന്റ് ഷെൽട്ടർ ഹോമാണിത്. ഇവിടെ അത്യാവശ്യം മൃഗങ്ങളെ നടന്നു കാണാം. ഈ പരിസരങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ഏരിയകളാണ്. ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് മണിക്കൂർ സഞ്ചരിച്ചാൽ അനുരാധാപുരത്തെത്താം. ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാസൻ രാജാവ് പണികഴിപ്പിച്ച ജേതവനരാമയ്യ സ്തൂപം ഇവിടത്തെ ഒരു പ്രത്യേക കാഴ്ചയാണ്. പുരാതന കാലത്ത് നിലനിന്നിരുന്ന ഉയരമുള്ള മൂന്നാമത്തെ കെട്ടിടമാണിത്. എക്കോ ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ശ്രീലങ്കയിലെ ഒരു പ്രധാന പ്രാചീന നഗരമാണ് പോളനർവ. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, ആയുധങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരണവും ഇവിടെയുണ്ട്. ശ്രീലങ്കൻ രാജാക്കന്മാരുടെ ഹിന്ദു ദേവതകളുടെയും ദേവന്മാരുടെയും ഏതാനും പ്രതിമകൾക്കൊപ്പം സുവർണക്ഷേത്രത്തിൽ നൂറ്റി അൻപതിലധികം ബുദ്ധ പ്രതിമകളുമുണ്ട്. അടുത്തതായി സിഗിരിയ ലയൺ റോക്ക്. നാനൂറ് മീറ്റർ ഉയരമുള്ള ഒരു കൂറ്റൻ പാറയ്ക്ക് മുകളിൽ നാലേക്കറോളം വരുന്ന സ്ഥലത്ത് പണ്ടത്തെ രാജകൊട്ടാരത്തിൻ്റെയും ബുദ്ധവിഹാരത്തിൻ്റെയും ചരിത്ര അവശിഷ്ടങ്ങളും നമുക്ക് കാണാം. അടുത്ത് നമ്മൾ കാണുന്നത് പിതുരംഗല റോക്ക്. ഏകദേശം ഒരു മണിക്കൂറാണ് പിതുരംഗല റോക്കിൽ കാഴ്ചകൾ ആസ്വദിക്കാൻ നമുക്ക് കിട്ടുന്ന ടൈം. ഒരു പ്രധാന അട്രാക്ഷനാണ് ടെമ്പിൾ ഓഫ് the truth. ബുദ്ധമത വിശ്വാസികൾ വിശുദ്ധമായി കണക്കാക്കുന്ന ഗൗതമന്റെ പല്ല് സൂക്ഷിച്ചിട്ടുള്ള ഇടം. ഇന്ന് നിലനിൽക്കുന്ന ബുദ്ധന്റെ ഒരേ ഒരു ഭൗതിക അവശിഷ്ടമാണ് ഈ പല്ല്. അടുത്തത് റോയൽ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഓർക്കിഡ് പൂക്കളുടെ ഒരു വലിയ ശേഖരം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഓർക്കിഡ് കൂടാതെ സുഗന്ധദ്രവ്യം, ഔഷധസസ്യം, ഈന്തപ്പനകൾ കൂടാതെ നാനൂറിലേറെ സസ്യങ്ങൾ ഈ പൂന്തോട്ടത്തിലുണ്ട്.
അടുത്തതായിട്ട് അമ്പുളുവാവ ടവർ. അമ്പുളുവാവ മൗണ്ടന്റെ മുകളിലാണ് അമ്പുളുവാവ ടവർ ഉള്ളത്. ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.